പ്രതീക്ഷിച്ച ഒരു Promo വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് പഴയ കണ്ടസ്റ്റൻസ്, ഔട്ടായി പോയ കണ്ടസ്റ്റൻസ് തിരികെ വീണ്ടും വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പാട്ടിടുന്നു. അവിടെ നിലവിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ഇങ്ങനെ ഞെട്ടിത്തരിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്ത് പോയി നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരു രീതിയിലോട്ടാവുന്നു. പ്രധാന വാതിൽ തുറന്നുകൊണ്ട് അപ്പാനി ശരത് ആദ്യം പുറത്തു വരുന്നു. അവിടെ ഭയങ്കര ഡാൻസ്. അതും പോയ രീതിയിൽ തന്നെ പുലിയുടെ ആ ഒരു മുഖം മൂടി വെച്ചുകൊണ്ട് തന്നെ പോയപ്പോൾ വീണ്ടും അതുപോലെ തന്നെ തിരിച്ചു കയറി വരുന്ന അപ്പാനി ശരത്തിനെ, പുലിയുടെ മുഖം മൂടിയും വെച്ച് തിരിച്ചു കയറി വരുന്ന അപ്പാനി ശരത്തിനെ കാണിക്കുന്നു. രണ്ടാമത്തേത് ശാരിക ആണ് കാണിക്കുന്നത്. സ്റ്റോർ റൂം വഴിയാണ് അവർ അകത്തേക്ക് വരുന്നത്. മൂന്നാമത്തേത് ശാരികയെ കാണിക്കുന്നു. അവരെനിക്ക് തോന്നുന്നു കൺഫെഷൻ റൂം വഴിയാണെന്ന് തോന്നുന്നു അകത്തേക്ക് വരുന്നത്. എന്തായാലും ഇവർ 3 പേരുമാണ് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം അതിനുള്ളിൽ കയറുന്നതെന്ന് തോന്നുന്നു. ഓരോ ദിവസം ഇത്ര പേര് വെച്ചായിരിക്കാം കയറാനായിട്ടുള്ള സാധ്യത എന്ന് തോന്നുന്നു. എന്തായാലും ഇവർ 3 പേരെയും കണ്ടു, പഴയ കണ്ടസ്റ്റൻസ്. അപ്പോൾ ഓർമ്മകൾ പലതുമുണ്ട് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ നിലവിലുള്ളവരൊക്കെ തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്ന തരത്തിലൊക്കെയുള്ള ഒരു പ്രോമോയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നാളെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ തരത്തിലുള്ള ഡിസ്കഷൻ നടക്കും, അതോടൊപ്പം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.